Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കുറയുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. കുറേ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലം ആയിരിക്കും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറയുക എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരെയും പോലെ തന്നെ ഞങ്ങൾക്കും ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് ഇങ്ങനെ കുറയുന്നതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുകയും ചെയ്യുന്നുണ്ട്. പുതിയ വീഡിയോസൊക്കെ ഇടുമ്പം കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചു, അറിയാവുന്ന കുറേ ആൾക്കാർ ചോദിച്ചു, thirty six point one K ആയിരുന്നല്ലോ സബ്സ്ക്രൈബേഴ്സ്, പിന്നെ അത് തേർട്ടി സിക്സ് കെ എന്ന് കാണിക്കും ചില സമയത്ത്, പിന്നെ കുറച്ച് സമയം വീണ്ടും thirty six point one K അങ്ങനെ കാണിക്കും. അതെന്താണ്? അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ആദ്യം ഞാൻ പറഞ്ഞതിനോട് thirty six point one K subscribers ഉള്ളത് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് ഇങ്ങനെ കുറഞ്ഞിട്ട് തേർട്ടി സിക്സ് സിക്സ് കെ ആവും. പിന്നെ പുതിയ വീഡിയോ വരുമ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും വരുമ്പോൾ അത് പിന്നെ thirty six point one K ആവും. അങ്ങനെയാണ് അത് കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം കുറഞ്ഞിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് അല്ല കേട്ടോ തിരിച്ചു വരുന്നത്, പുതിയ സബ്സ്ക്രൈബേഴ്സാണ് പുതിയ വീഡിയോസ് ഇടുമ്പോൾ വരുന്നത്. അപ്പോൾ മെയിനായിട്ടും ഈ സബ്സ്ക്രൈബേഴ്സ് കുറയാനുള്ള കാരണം എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ പറഞ്ഞ് subscribe ചെയ്യിപ്പിക്കുമ്പം അതിൻ്റെ കൗണ്ട് പിന്നീട് കുറയും. അതിങ്ങനെ എല്ലാ കാലത്തും നിലനിൽക്കില്ല, അത് കുറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് subscribe ചെയ്യുന്ന എല്ലാവരും ആയിരിക്കില്ല. നമ്മൾ പറഞ്ഞ് subscribe ചെയ്യുമ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണണമെന്ന് താല്പര്യമൊന്നുള്ള ആൾക്കാരായിരിക്കില്ല. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുന്ന സമയത്ത് അവർ വീഡിയോ കുറേ കാലം കണ്ടിന്യൂസ് ആയിട്ട് കാണാണ്ട് നിൽക്കുന്ന സമയത്ത് ആ സബ്സ്ക്രൈബേഴ്സിനെ യൂട്യൂബ് തന്നെ എടുത്തു കളയും. അങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറയുന്നത്. നമ്മുടെ ചാനലൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഇങ്ങനൊരു പുതിയ ചാനൽ ഉണ്ട് എന്ന് അറി ആർക്കും അറിയില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ചാനൽ നമുക്കറിയാവുന്ന ആരെ കൊണ്ടൊക്കെ subscribe ചെയ്യിപ്പിക്കും. പുതിയ ചാനലിൻ്റെ subscribe ചെയ്യണമെന്ന് പറഞ്ഞ് നമുക്കറിയാവുന്ന ഫ്രണ്ട്സിനെ കൊണ്ട് റിലേറ്റീവ്സിനെ കൊണ്ട് നമുക്ക് അറിയാവുന്ന എല്ലാവരെ കൊണ്ട് നമ്മൾ subscribe ചെയ്യിപ്പിക്കും. അപ്പോൾ കുറേ കാലം ചിലപ്പോൾ തുടക്കത്തിലൊക്കെ അവർ കാണുമായിരിക്കും, പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അവർ നമ്മുടെ വീഡിയോ കാണാൻ താല്പര്യമില്ല. നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് subscribe ചെയ്യാണ്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് മാത്രം subscribe ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും ചിലരൊക്കെ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോ കാണാണ്ടിരിക്കുന്ന സമയത്ത്, കുറേ കാലം കാണാണ്ടിരിക്കുന്ന സമയത്ത് അതിനെ ഡെഡ് സബ്സ്ക്രൈബേഴ്സായിട്ട് യൂട്യൂബ് കണക്കാക്കിയിട്ട് അവരൊക്കെ എന്ത് ചെയ്യും, യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്ത് കളയും. കുറേ കാലം കുറച്ച് കഴിയുമ്പോഴത്തേക്കും റിമൂവ് ചെയ്യും. അങ്ങനെയാണ് ഒന്ന് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറയാനുള്ള ഒരു കാര്യം. എനിക്ക് തന്നെ ഞാൻ ഞാനും തുടക്കത്തിൽ പറഞ്ഞതിനോട്ട് subscribe ചെയ്യണമെന്നും പറഞ്ഞിട്ട് നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ subscribe ചെയ്യണമെന്നൊക്കെ പറ പറഞ്ഞിട്ട് തന്നെ തുടക്കത്തിൽ കുറേ ചെയ്യിച്ചിട്ടുണ്ട്. കാരണം പുതിയൊരു ചാനലാകുമ്പം അവർക്ക് ആർക്കും അറിയില്ലല്ലോ, അങ്ങനെ പറഞ്ഞ് ചെയ്യിച്ചിട്ടുണ്ട്. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ കഴിഞ്ഞപ്പോൾ ഇപ്പം ആ subscribe ചെയ്ത ആൾക്കാരൊന്നും എൻ്റെ വീഡിയോ കാണുന്നില്ല. അങ്ങനെ കാരണം പലരും ചോദിച്ചിട്ടുണ്ട് വീഡിയോ ഒക്കെ ചെയ്യലുണ്ടോ? ആ ഞാൻ ചെയ്യലുണ്ട്, കാണലില്ല ചോദിക്കുമ്പോൾ പറയും ഇല്ല കാണലില്ല, നോട്ടിഫിക്കേഷൻ ഒന്നും വരത്തില്ല. അപ്പോൾ അവർ ഓൾറെഡി അൺസബ്സ്ക്രൈബ് ആയി പോയിട്ടുണ്ടാകും. കാരണം വീഡിയോ കാണാണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർ അൺസബ്സ്ക്രൈബ് ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ ചിലർ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും ചിലർ ഇല്ല കാണാനില്ല, കാണാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. അതായത് അങ്ങനെ നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് കാണാണ്ടിരിക്കുമ്പോൾ അവരെ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്ത് കളയും. പിന്നെ വരുന്ന രണ്ടാമത്തെ കാര്യം സബ് ഫോർ സബാണ്. സബ് ഫോർ സബ് ചെയ്യാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ നമ്മൾ അധിക വീഡിയോസിൻ്റെ അടിയിലും കമൻറ്റ് വായിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും, എനിക്കൊരു പുതിയ ചാനലുണ്ട്, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, നിങ്ങൾ തിരിച്ചെന്നെയും കൂടി സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നേറാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് കാണാം. അപ്പം അങ്ങനെ പരസ്പരം സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പ്രത്യേകിച്ച് ഇപ്പം ഇപ്പം അങ്ങനെ സപ്പോർട്ട് സബ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം എന്നെ ഒരാൾ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്തു, ഓൺ the സ്പോട്ടിൽ ഞാൻ തിരിച്ച് അവരെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും subscribe ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ യൂട്യൂബിനത് മനസ്സിലാക്കാൻ പറ്റും. ആ അപ്പോൾ യൂട്യൂബ് അതിനെ ഡെഡ് സബ്സ്ക്രൈബറായിട്ട് കണക്കാക്കിയിട്ട് കുറേ കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇവർ വീഡിയോസൊന്നും കാണുകയില്ല. അതൊക്കെ നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിനെ ബാധിക്കും. പിന്നെ എപ്പോഴും നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് കുറേ കാലം നിലനിൽക്കുകയുള്ളൂ. അവരാണ്, കാരണം അവർ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആയതുകൊണ്ട് എപ്പോഴും നമ്മുടെ വീഡിയോ കാണും. അല്ലാത്തവർ വീഡിയോ കാണുമൊന്നുമില്ല, വെറുതെ സബ് ചെയ്ത് പോകുന്നല്ലാണ്ട്. പിന്നെ ആ വഴിക്ക് വരാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം സപ്പോർട്ട് സബ് ചെയ്യാണ്ടിരിക്കുക, പിന്നെ പറഞ്ഞ് subscribe ചെയ്യിക്കാണ്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ എന്തെങ്കിലും പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കുറയാൻ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷെ അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ സബ്സ്ക്രൈബേഴ്സൊക്കെ തിരിച്ചു വരും. അല്ലാതെ ഞാൻ പറഞ്ഞ ഈ മറ്റ് റീസൺ കാരണം സബ്സ്ക്രൈബേഴ്സ് പോവുകയാണെങ്കിൽ അത് തിരിച്ചു വരില്ല. പിന്നെ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ തനിയെ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ടെങ്കിൽ അതായിരിക്കും എന്തുകൊണ്ടെന്നല്ല, അവരായിരിക്കും നമുക്ക് ലോങ് ആയിട്ട് ഉണ്ടാവുക, നമ്മുടെ ചാനൽ കാണാനും നമ്മൾ സപ്പോർട്ട് ചെയ്യാനൊക്കെ കൂടെ ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ് subscribe ചെയ്യുന്നതും സപ്പോർട്ട് സബൊക്കെ ഒഴിവാക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ നമ്മൾ പറഞ്ഞ് subscribe ചെയ്യിക്കുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിനെ പോലും നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ആദ്യത്തെ നൂറ് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയിലായിരിക്കും ആ ഒരു വീഡിയോ ഫസ്റ്റ് ആദ്യത്തെ നൂറ് സബ്സ്ക്രൈബേഴ്സിനായിരിക്കും യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം അവർ ആ വീഡിയോ എത്രത്തോളം കാണുന്നത് എന്നതിനനുസരിച്ചായിരിക്കും യൂട്യൂബ് അടുത്ത ആളിലേക്ക് ആ വീഡിയോ പിന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. ചിലപ്പോൾ പുറത്തുള്ള ആളുകളിലേക്ക് എന്നിട്ട് അവരെത്ര കാണുന്നുണ്ടെന്നൊക്കെ നോക്കി അതൊക്കെയാണ് നമ്മുടെ വീഡിയോ റീച്ച് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ ഇങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ചാനലിലുള്ളത് എങ്കിൽ അത് നമ്മുടെ ചാനലിനെ ശരിക്കും നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള സബ്സ്ക്രൈബേഴ്സ് പോയിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് വരുന്നതാണ് എന്തുകൊണ്ടും നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിന് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.